ഓരോന്ന് പാവപ്പെട്ട കുട്ടികളല്ല കേട്ടോ, പിന്നെയും പിന്നെയും പറയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല കുടുംബ ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. മരിക്കുന്നൊരു സന്തോഷത്തോടെ ഒരുമിച്ച് കൂടി ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ. സ്നേഹത്തോടെയും സന്തോഷത്തോടെയൊക്കെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു അവർക്ക് കൊടുക്കട്ടെ. ഓൽക്കുള്ള സ്വർണം കണ്ടില്ലേ, ഇത് കൊടുക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ.
പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ള സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി തങ്ങളവരുകളെ ഏറ്റെടുത്ത കുറെ മക്കളുണ്ട്. അവരൊക്കെ ഇന്ന് ഈ സദസ്സിൽ വന്നിട്ടുണ്ട്. അവരെല്ലാവരും ഈ ഭാഗത്ത് വന്നിരിക്കണം. നമ്മുടെ ഈ നേരത്തെ കതിർ മണ്ഡപം ഉണ്ടായിരുന്ന വിവാഹ ചടങ്ങ് നടന്ന ആ ഭാഗത്തേക്ക് വന്നിരിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദ് ജലീൽ ഫൈസി അവരുടെ ആശംസാ പ്രസംഗത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والصلاة والسلام على نبيه المصطفى وعلى آله وأصحابه الذين هم أهل الصدق والوفاء. أحسنتكم بالحي القيوم الذي لا يموت أبدا، ودفعت عنكم السوء بلا حول ولا قوة إلا بالله العلي العظيم. സ്നേഹാദരവുകൾ നിറഞ്ഞ